സൂറത്ത് യാസീനെ സംബന്ധിച്ചിടത്തോളം
സൂറത്ത് യാസീനെ സംബന്ധിച്ചിടത്തോളം
സൂറത്ത് യാസീന്റെ മഹത്വം എന്ന് പറയും.
സൂറത്ത് യാസീന്റെ മഹത്വം എന്ന് പറയുന്നത് നമ്മൾ ബറാഅത്ത് രാവിലൊക്കെ നമ്മൾ സൂറത്ത് യാസീൻ ഓതി.
നമ്മൾ ബറാഅത്ത് രാവിലൊക്കെ നമ്മൾ സൂറത്ത് യാസീൻ ഓതി. അപ്പൊ ചില മുജാഹിദുകളൊക്കെയുള്ള ആളുകൾ പറഞ്ഞെന്താണ്, അതങ്ങനെ ഒന്നില്ല, അന്നത്തേക്ക് വേണ്ടി ഒരു അമലില്ല, വേണ്ട, അതവിടെ നിൽക്കട്ടെ.
അപ്പൊ ചില മുജാഹിദുകളൊക്കെയുള്ള ആളുകൾ പറഞ്ഞെന്താണ്, അങ്ങനെ ഒന്നില്ല, അന്നത്തേക്ക് വേണ്ടി ഒരു അമലില്ല, വേണ്ട, അതവിടെ നിൽക്കട്ടെ.
സൂറത്ത് യാസീനെ സംബന്ധിച്ചിടത്തോളം നബി തങ്ങൾ പറഞ്ഞത്, സൂറത്ത് യാസീൻ ഏതൊരു കാര്യത്തിന് വേണ്ടി ലക്ഷ്യം വെച്ച് ഓതുന്നു, രോഗമുള്ള ഒരാള് അവരുടെ രോഗം മാറണമെന്നുള്ള നീയത്തോടുകൂടി യാസീൻ ഓതിയാൽ അവരുടെ രോഗം മാറും.
സൂറത്ത് യാസീനെ സംബന്ധിച്ചിടത്തോളം നബി തങ്ങൾ പറഞ്ഞത്, സൂറത്ത് യാസീൻ ഏതൊരു കാര്യത്തിന് വേണ്ടി ലക്ഷ്യം വെച്ച് ഓതുന്നു. രോഗമുള്ള ഒരാള് അവരുടെ രോഗം മാറണമെന്നുള്ള നീയത്തോടുകൂടി യാസീൻ ഓതിയാൽ അവരുടെ രോഗം മാറും.
കണ്ണിന് കാഴ്ചയില്ലാത്തവർ, ഇത് ചില ബുദ്ധിയില്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
കണ്ണിന് കാഴ്ചയില്ലാത്തവർ, ഇത് ചില ബുദ്ധിയില്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
ആത്മീയമായി അള്ളാഹുവുമായി ബന്ധമുള്ളവരായിരിക്കുക.
ആത്മീയമായി അള്ളാഹുവുമായി ബന്ധമുള്ളവരായിരിക്കുക.
ഈ തൊട്ടടുത്ത് വേറൊരുത്തനുണ്ട്, പിന്നെ യൂട്യൂബിലൂടെയൊക്കെ ഞാൻ അദ്ദേഹത്തിന്റെ പേരൊന്നും ഞാൻ പറയണില്ല.
ഈ തൊട്ടടുത്ത് വേറൊരുത്തനുണ്ട്, പിന്നെ യൂട്യൂബിലൂടെയൊക്കെ ഞാൻ അദ്ദേഹത്തിന്റെ പേരൊന്നും ഞാൻ പറയണില്ല.
വെറുതെ ഉസ്താദുമാരുടെ ക്ലിപ്പുകൾ മാത്രം എടുക്കുക, എന്നിട്ട് മൂപ്പരിങ്ങനെ ബഡായി അടിക്കുക.
വെറുതെ ഉസ്താദുമാരുടെ ക്ലിപ്പുകൾ മാത്രം എടുക്കുക, എന്നിട്ട് മൂപ്പരിങ്ങനെ ബഡായി അടിക്കുക.
മൂപ്പർക്ക് അതിനപ്പുറത്തോട്ടൊന്നും അറിയില്ല.
മൂപ്പർക്ക് അതിനപ്പുറത്തോട്ടൊന്നും അറിയില്ല.
മുഅ്മിനായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യമായ കാര്യങ്ങൾ കൊണ്ട് വിശ്വസിക്കുന്നവനാണ് മുഅ്മിൻ എന്ന് പറയാം.
മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യമായ കാര്യങ്ങൾ കൊണ്ട് വിശ്വസിക്കുന്നവനാണ് മുഅ്മിൻ എന്ന് പറയാം.
എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ സൂറത്ത് യാസീനെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഉമ്മമാര് ഓതുകയാണ്, അല്ലാഹുവേ, എന്റെ പുന്നാര മകൻ ഒരു പ്രവാസിയാണ്, അവനിക്ക് നല്ല ജോലിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അല്ലാ അവന്റെ ജോലിയിൽ ബറക്കത്ത് കൊടുക്കണം അല്ലാന്ന് പറഞ്ഞ് സൂറത്ത് യാസീൻ ഓതുന്ന ഉമ്മ, ബിമാ ഖുരിഅ ലഹു, ഉമ്മ നിങ്ങൾ ഓതിയത് ഏതൊന്നിനാണോ യാസീൻ, ആ ഒരു കാര്യം അല്ലാഹു എളുപ്പമാക്കുമല്ലോ, അതവിടെ നിൽക്കട്ടെ.
എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ സൂറത്ത് യാസീനെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഉമ്മമാര് ഓതുകയാണ്, അല്ലാഹുവേ, പുന്നാര മകൻ ഒരു പ്രവാസിയാണ്, അവനിക്ക് നല്ല ജോലിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അല്ലാ അവന്റെ ജോലിയിൽ ബറക്കത്ത് കൊടുക്കണം അല്ലാന്ന് പറഞ്ഞ് സൂറത്ത് യാസീൻ ഓതുന്ന ഉമ്മ, അലഹു, ഉമ്മ നിങ്ങൾ ഓതിയത് ഏതൊന്നിനാണോ യാസീൻ, ആ ഒരു കാര്യം അല്ലാഹു എളുപ്പമാക്കുമല്ലോ.
അപ്പൊ അതുപോലെ ഇന്നത്തെ ദിവസത്തിന് വല്ലാത്ത മഹത്വങ്ങളുണ്ട്.
അതവിടെ നിൽക്കട്ടെ. അപ്പൊ അതുപോലെ ഇന്നത്തെ ദിവസത്തിന് വല്ലാത്ത മഹത്വങ്ങളുണ്ട്.
ആ ദിവസത്തിൽ മഗ്രിബിന്റെ മുമ്പ് അസർ കഴിഞ്ഞാൽ എപ്പ വേണമെങ്കിലും നിങ്ങൾക്ക് ഓതാൻ പറ്റുന്ന ഒന്നാമത്തെ ഒരു സൂറത്ത് ഏതെന്നറിയുമോ?
ആ ദിവസത്തിൽ മഗ്രിബിന്റെ മുമ്പ് അസർ കഴിഞ്ഞാൽ എപ്പ വേണമെങ്കിലും നിങ്ങൾക്ക് ഓതാൻ പറ്റുന്ന ഒന്നാമത്തെ ഒരു സൂറത്ത് ഏതെന്നറിയുമോ?
ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അത്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ.
ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അത്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ.
സൂറത്തുൽ സിൽസാൽ 3 തവണ നമ്മൾ ഓതുക, 3 തവണ ഓതുക.
സൂറത്തുൽ സിൽസാൽ 3 തവണ നമ്മൾ ഓതുക, തവണ ഓതുക.
നമ്മളെപ്പോഴും നമ്മൾ ദുആ ചെയ്യുവാനുള്ളൊരു കാര്യമുണ്ട് ഉമ്മമാരെ.
നമ്മളെപ്പോഴും നമ്മൾ ദുആ ചെയ്യുവാനുള്ളൊരു കാര്യമുണ്ട്. ഉമ്മമാരെ, സൂറത്തുൽ സിൽസാൽ ഓതിയിട്ട് നിങ്ങൾ ദുആ രക്കണം.
സൂറത്തുൽ സിൽസാൽ ഓതിയിട്ട് നിങ്ങൾ ദുആ രക്കണം. അല്ലാഹുവേ, നമ്മളെല്ലാവരും മരിക്കുമല്ലോ ഉമ്മ, നമ്മുടെ മക്കൾ മരിക്കുമല്ലോ, നമ്മുടെ ഭർത്താവ് മരിക്കുമല്ലോ, നമ്മുടെ ഭാര്യ മരിക്കുമല്ലോ, നമ്മുടെ സഹോദരങ്ങൾ മരിക്കുമല്ലോ.
അല്ലാഹുവേ, നമ്മളെല്ലാവരും മരിക്കുമല്ലോ ഉമ്മ, നമ്മുടെ മക്കൾ മരിക്കുമല്ലോ, നമ്മുടെ ഭർത്താവ് മരിക്കുമല്ലോ, നമ്മുടെ ഭാര്യ മരിക്കുമല്ലോ, നമ്മുടെ സഹോദരങ്ങൾ മരിക്കുമല്ലോ.
നമ്മളെല്ലാവരും മരിച്ചാൽ ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിലേക്ക് അല്ലാഹു കൊണ്ടുവെക്കുമ്പോൾ, ആറടി മണ്ണിലേക്ക് നമ്മളെ കൊണ്ടുവെക്കുന്ന ഒരു സമയമുണ്ട്.
നമ്മളെല്ലാവരും മരിച്ചാൽ ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിലേക്ക് അല്ലാഹു കൊണ്ടുവെക്കുമ്പോൾ, ആറടി മണ്ണിലേക്ക് നമ്മളെ കൊണ്ടുവെക്കുന്ന ഒരു സമയമുണ്ട്.
ആ ഒരു സമയം ഈ ഖബറ് പോലും നമുക്ക് അനുകൂലമായി സാക്ഷി പറയും.
ആ ഒരു സമയം ഈ ഖബർ പോലും നമുക്ക് അനുകൂലമായി സാക്ഷി പറയും.
ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ.
ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ.
ഇവിടെ എത്തുമ്പോ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ.
ഇവിടെ എത്തുമ്പോ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ.
അതുമാത്രം ഒരു 11 തവണ നമ്മൾ ആവർത്തിച്ചു ഓതണം.
അതുമാത്രം ഒരു 11 തവണ നമ്മൾ ആവർത്തിച്ചു ഓതണം.
ഇങ്ങനെ ഓതിയിട്ട് ദുആരക്കണം.
ഇങ്ങനെ ഓതിയിട്ട് ദുആരക്കണം.
അല്ലാ, അടുത്തവര് റമളാനിക്ക് ഞാൻ ഉണ്ടാകുമെന്നറിയില്ല, ഏതായാലും ഞാനങ്ങ് മരിച്ചാൽ എന്റെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ.
അല്ലാ, അടുത്ത ഒരു റമദാനിക്ക് ഞാൻ ഉണ്ടാകുമെന്നറിയില്ല, ഏതായാലും ഞാനങ്ങ് മരിച്ചാൽ എന്റെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ.
അല്ലാഹുവേ, ഖബറിന്റെ ഉള്ളിൽ ഒരാൾ പോലും കടന്നു വരാത്ത ഖബറ്, കൂട്ടിനൊരാളില്ലാത്ത ഖബറ്, അങ്ങനെ ഉള്ള ഖബറിന്റെ ഉള്ളില് അല്ലാഹുവേ നീ പ്രകാശം തരണേ അല്ലാ.
അല്ലാഹുവേ, ഖബറിന്റെ ഉള്ളിൽ ഒരാൾ പോലും കടന്നു വരാത്ത ഖബറ്, കൂട്ടിനൊരാളില്ലാത്ത ഖബറ്, അങ്ങനെ ഉള്ള ഖബറിന്റെ ഉള്ളില് അല്ലാഹുവേ പ്രകാശം തരണേ അല്ലാ.
വീട്ടിൽ കരണ്ട് പോകുമ്പോ എന്തോരു ഇരുട്ടാണ്.
വീട്ടിൽ കരണ്ട് പോകുമ്പോ എന്തോരിരുട്ടാണ്.
ഇരുളാകും ഖബറിനുള്ളിൽ ഒരു നാള് നീയും പോണ്ടേ, ഇരുൾ മൂടിയ വീട്ടിനുള്ളിൽ കാലങ്ങൾ കഴിഞ്ഞിടേണ്ടേ.
ഇരുളാകും ഖബറിനുള്ളിൽ ഒരു നാള് നീയും പോണ്ടേ, ഇരുൾ മൂടിയ വീട്ടിനുള്ളിൽ കാലങ്ങൾ കഴിഞ്ഞിടേണ്ടേ, പ്രിയപ്പെട്ടോരാരും തന്നെ അവിടത്തായി വരില്ല പൊന്നേ, കബറന്ന കൂരിരുട്ടിൽ ഏകയായി പോയത് തന്നെ.
പ്രിയപ്പെട്ടോരാരും തന്നെ അവിടത്തായി വരില്ല പൊന്നേ. കബറന്ന കൂരിരുട്ടിൽ ഏകയായി പോയത് തന്നെ. എപ്പോഴായാലും നമ്മൾ മരിക്കുമല്ലോ.
എപ്പോഴായാലും നമ്മൾ മരിക്കുമല്ലോ.
അടുത്ത ഒരു കൊല്ലമോതാ നമുക്കറിയില്ല, നമ്മൾ ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല.
അടുത്ത ഒരു കൊല്ലമോതാ നമുക്കറിയില്ല, നമ്മൾ ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല.
അതിനു മുമ്പ് നമ്മളങ്ങ് എപ്പം മരിച്ചാലും, ഈ റമദാൻ കഴിഞ്ഞിട്ട് മരിച്ചാലും അള്ളാഹുവിന്റെ അടുക്കലാണ് അതിന്റെ താക്കോലുള്ളത്.
അതിനു മുമ്പ് നമ്മളങ്ങ് എപ്പം മരിച്ചാലും, ഈ റമദാൻ കഴിഞ്ഞിട്ട് മരിച്ചാലും അള്ളാഹുവിന്റെ അടുക്കലാണ് അതിന്റെ താക്കോലുള്ളത്.
കരുണക്കടലായ റബ്ബ് ഏതൊരു സമയത്താണോ മരിപ്പിക്കുന്നത്, അങ്ങനെ മരിപ്പിക്കുന്ന ഒരു സമയത്ത് അൽഹംദുലില്ലാ മലക്കുകൾ മയ്യത്ത് കുളിപ്പിക്കും, മലക്കുകൾ മയ്യത്ത് ചുമക്കും, മലക്കുകൾ നമ്മളെ കൊണ്ടുപോകും, മലക്കുകൾ നമ്മളെ കൊണ്ടുവന്ന് ഖബറിൽ വെക്കും.
കരുണക്കടലായ റബ്ബ് ഏതൊരു സമയത്താണോ മരിപ്പിക്കുന്നത്, അങ്ങനെ മരിപ്പിക്കുന്ന ഒരു സമയത്ത് അൽഹംദുലില്ലാ മലക്കുകൾ മയ്യത്ത് കുളിപ്പിക്കും, മലക്കുകൾ മയ്യത്ത് ചുമക്കും, മലക്കുകൾ നമ്മളെ കൊണ്ടുപോകും, മലക്കുകൾ നമ്മളെ കൊണ്ടുവന്ന് ഖബറിൽ വെക്കും.
അതുകൊണ്ട് ഇന്നത്തെ ദിവസം മഗ്രിബിന്റെ മുമ്പ് ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഇത് നിങ്ങൾ ഓതിയിട്ട് നിങ്ങളുടെ മരണപ്പെട്ട ഉമ്മ ഉണ്ടല്ലോ, നിങ്ങളുടെ വിട പറഞ്ഞു പോയ ഉമ്മ, ആ ഉമ്മക്കൊന്ന് ഹദിയ ചെയ്ത് നോക്ക്, ആ വാപ്പക്കൊന്ന് ഹദിയ ചെയ്ത് നോക്ക്.
അതുകൊണ്ട് ഇന്നത്തെ ദിവസം മഗ്രിബിന്റെ മുമ്പ് ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ. നിങ്ങൾ ഓതിയിട്ട് നിങ്ങളുടെ മരണപ്പെട്ട ഉമ്മ ഉണ്ടല്ലോ, നിങ്ങളുടെ വിട പറഞ്ഞു പോയ ഉമ്മ, ആ ഉമ്മക്കൊന്ന് ഹദിയ ചെയ്ത് നോക്ക്, ആ വാപ്പക്കൊന്ന് ഹദിയ ചെയ്ത് നോക്ക്.
പൊന്നാര സഹോദരങ്ങൾ, അതിന്റെ പ്രതിഫലം അണമുറിയാതെ അവരുടെ ഖബറിടത്തിലേക്ക് എത്തും.
പൊന്നാര സഹോദരങ്ങൾ, അതിന്റെ പ്രതിഫലം അണമുറിയാതെ അവരുടെ ഖബറിടത്തിലേക്ക് എത്തും.
അവരെപ്പോഴാണ് പറയുന്നിടത്തുള്ള ഖബർവാസിയോട് എന്റെ മകൻ എന്നെ ഓർത്തല്ലോ, എന്റെ മകൾ എന്നെ ഓർത്തല്ലോ എന്ന് പറയുന്നത് എപ്പോഴാണ്?
അവരെപ്പോഴാണ് പറയുന്നിടത്തുള്ള ഖബർവാസിയോട് എന്റെ മകൻ എന്നെ ഓർത്തല്ലോ, എന്റെ മകൾ എന്നെ ഓർത്തല്ലോ എന്ന് പറയുന്നത് എപ്പോഴാണ്?
അതുകൊണ്ട് ഒന്നാമത്തത് സിൽസാലാണ്.
അതുകൊണ്ട് ഒന്നാമത്തത് സിൽസാലാണ്, ഇനി രണ്ടാമത്തതോ സൂറത്തുൻ നബആണ്.
ഇനി രണ്ടാമത്തതോ സൂറത്തുൻ നബ ആണ്. അത് ഒരു പേജോ ഒന്നര പേജോ ഉണ്ട്.
അത് ഒരു പേജോ ഒന്നര പേജോ ഉണ്ട്.
സൂറത്തുൻ നബ എന്ന് പറഞ്ഞാൽ അമ്മ യതസാലൂൻ അനിൻ നബഇൽ അളീം അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ.
സൂറത്തുൻ നബ എന്ന് പറഞ്ഞാൽ അമ്മ യതസാലൂൻ അനിൻ നബഇൽ അളീം അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ.
കല്ലാ സയഅലമൂൻ ثم കല്ലാ സയഅലമൂൻ അലം നജഅലിൽ അർള മിഹാദാ വൽജിബാല ഔതാദാ വജഅൽനാ നൗമകും സുബാതാ വജഅൽനാ النഹാറ മആശാ വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദാ.
كلا سيعلمون ثم كلا سيعلمون. ألم نجعل الأرض مهادا والجبال أوتادا وجعلنا نومكم سباتا وجعلنا النهار معاشا وبنينا فوقكم سبعا شدادا.
അവിടം വരെ സബ്അൻ ശിദാദാ
അവിടം വരെ സബ്അൻ ശിദാദാ.
വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദാ.
വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദാ.
ഒരു തവണ നമ്മൾ സൂറത്തുൻ നബ, അതായത് നമ്മൾ അമ്മയത്തസാഅലൂൻ എന്നുള്ള സൂറത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മൾ ദുആ ചെയ്യാനുള്ളത് പടച്ചവനെ അടുത്ത ഒരു കൊല്ലം വരെയും റബ്ബേ നീ എനിക്ക് ദാരിദ്ര്യം തരല്ലേ, അല്ലാ എന്റെ മക്കൾക്ക് ദാരിദ്ര്യം തരല്ലേ, എന്റെ പ്രിയപ്പെട്ടവൻ ഇറങ്ങിപ്പോകുന്ന മേഖലകളിലൊക്കെ നീ അല്ലാ വിജയം കൊടുക്കണേ അല്ലാ.
ഒരു തവണ നമ്മൾ സൂറത്തുൻ നബ, അതായത് നമ്മൾ അമ്മയത്തസാഅലൂൻ എന്നുള്ള സൂറത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ദുആ ചെയ്യാനുള്ളത് പടച്ചവനെ അടുത്ത ഒരു കൊല്ലം വരെയും റബ്ബേ നീ എനിക്ക് ദാരിദ്ര്യം തരല്ലേ, അല്ലാ എന്റെ മക്കൾക്ക് ദാരിദ്ര്യം തരല്ലേ, എന്റെ പ്രിയപ്പെട്ടവൻ ഇറങ്ങിപ്പോകുന്ന മേഖലകളിലൊക്കെ നീ അല്ലാ വിജയം കൊടുക്കണേ അല്ലാ.
അതൊരു പ്രവാസിയാണ് തമ്പുരാനെ, പ്രയാസങ്ങളുള്ളവരാണ് റബ്ബേ, എല്ലാം നീ മാറ്റണേ അല്ലാ എന്നുള്ള ആ ഒരു നിയ്യത്ത് നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ വന്നാൽ അൽഹംദുലില്ലാ, ആ ഒരൊറ്റ ദുആ മതി നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് തരും.
അതൊരു പ്രവാസിയാണ് തമ്പുരാനെ, പ്രയാസങ്ങളുള്ളവരാണ് റബ്ബേ, എല്ലാം നീ മാറ്റണേ അല്ലാ എന്നുള്ള ആ ഒരു നിയ്യത്ത് നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ വന്നാൽ അൽഹംദുലില്ലാ, ആ ഒരൊറ്റ ദുആ മതി നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് തരും.
അള്ളാഹുവാ നമ്മളെ പടച്ചത്, അള്ളാഹുവാ നമ്മുടെ വായ കീറിയത്, അള്ളാഹുവാണ് നമ്മുടെ കാര്യങ്ങൾ നോക്കിയത്.
അല്ലാഹുവാ നമ്മളെ പടച്ചത്, അല്ലാഹുവാ നമ്മുടെ വായ കീറിയത്, അല്ലാഹുവാണ് നമ്മുടെ കാര്യങ്ങൾ നോക്കിയത്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ദാരിദ്ര്യം വരാതിരിക്കാൻ ഇന്നത്തെ ദിവസം ഒരു തവണ നമ്മൾ ഓതിയാൽ, നമ്മൾ ദുആ ചെയ്യുകയും ചെയ്താൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ കണ്ണീരുകളും അള്ളാഹു മാറ്റും.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ദാരിദ്ര്യം വരാതിരിക്കാൻ ഇന്നത്തെ ദിവസം ഒരു തവണ നമ്മൾ ഓതിയാൽ, നമ്മൾ ദുആ ചെയ്യുകയും ചെയ്താൽ അല്ലാഹു നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ കണ്ണീരുകളും അല്ലാഹു മാറ്റും.
ലോണെടുത്തിട്ട് കുടുങ്ങിയവരുണ്ട്, പലിശയുമായ ഒരുപാട് സങ്കടത്തിലായവരുണ്ട്.
ലോണെടുത്തിട്ട് കുടുങ്ങിയവരുണ്ട്, പലിശയുമായ ഒരുപാട് സങ്കടത്തിലായവരുണ്ട്.
ഈ തൊട്ടടുത്ത് എനിക്ക് വേണ്ടപ്പെട്ട ഒരു സഹോദരൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഉസ്താദേ 2 ലക്ഷം രൂപയാണ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത്, ഇപ്പത് 10 ലക്ഷം കഴിഞ്ഞു.
ഈ തൊട്ടടുത്ത് എനിക്ക് വേണ്ടപ്പെട്ട ഒരു സഹോദരൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഉസ്താദേ, 2 ലക്ഷം രൂപയാണ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത്, ഇപ്പൊ അത് 10 ലക്ഷം കഴിഞ്ഞു.
10 ലക്ഷം കഴിഞ്ഞു.
10 ലക്ഷം കഴിഞ്ഞു.
അള്ളാഹു ഈ കൂട്ടത്തിൽ അങ്ങനെ സങ്കടപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് മോചനം കിട്ടാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ.
അള്ളാഹു ഈ കൂട്ടത്തിൽ അങ്ങനെ സങ്കടപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് മോചനം കിട്ടാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ.
ഇല്ലേ?
ഇല്ലേ?
ആകപ്പാടെ ചിലപ്പോൾ എടുക്കുന്നപ്പോ 2 ലക്ഷമായിരിക്കും, അവസാനം അടയ്ക്കാൻ കഴിയാതെ 20 ലക്ഷത്തിന്റെ വീടും വസ്തുവൊക്കെ വിൽക്കേണ്ടി വരും.
ആകപ്പാട് ചിലപ്പോൾ എടുക്കുന്നപ്പോ 2 ലക്ഷമായിരിക്കും, അവസാനം അടയ്ക്കാൻ കഴിയാതെ 20 ലക്ഷത്തിന്റെ വീടും വസ്തുവൊക്കെ വിൽക്കേണ്ടി വരും.
അങ്ങനത്തെ അവസ്ഥ ഉണ്ടാവാൻ എത്ര ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്.
അങ്ങനത്തെ അവസ്ഥ ഉണ്ടാവാൻ എത്ര ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്.
അള്ളാഹു തആല കബൂലാക്കട്ടെ, നമ്മളെ അള്ളാഹു സ്വീകരിക്കട്ടെ.
അല്ലാഹു തആല കബൂലാക്കട്ടെ, നമ്മളെ അള്ളാഹു സ്വീകരിക്കട്ടെ.
അതിൽ നിന്നൊക്കെ ഒഴിവാകാൻ, ദാരിദ്ര്യം വിട്ടുമാറാൻ, സങ്കടം വിട്ടുമാറാൻ സൂറത്തുൻ നബ നിങ്ങൾ ഓതുമോ?
അതിൽ നിന്നൊക്കെ ഒഴിവാകാൻ, ദാരിദ്ര്യം വിട്ടുമാറാൻ, സങ്കടം വിട്ടുമാറാൻ സൂറത്തുൻ നബ നിങ്ങൾ ഓതുമോ?
അതിലൂടെ അള്ളാഹു ബറക്കത്ത് തരുന്നുണ്ട്, അതിലൂടെ അള്ളാഹു സന്തോഷം തരുന്നുണ്ട്.
അതിലൂടെ അള്ളാഹു ബറക്കത്ത് തരുന്നുണ്ട്, അതിലൂടെ അള്ളാഹു സന്തോഷം തരുന്നുണ്ട്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ കാവലുണ്ടാകട്ടെ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ കാവലുണ്ടാകട്ടെ.
അപ്പൊ 2 സൂറത്തായി.
അപ്പൊ 2 സൂറത്തായി.
മൂന്നാമത്തെ സൂറത്ത് ഏതെന്നറിയുമോ?
മൂന്നാമത്തെ സൂറത്ത് ഏതെന്നറിയുമോ?
വശംസി വളുഹാഹാ വൽഖമരി ഇദാ തലാഹാ
വശംസി വളുഹാഹാ വൽഖമരി ഇദാ തലാഹാ
വന്നഹാരി ഇദാ ജല്ലാഹാ വല്ലൈലി ഇദാ യഗ്ശാഹാ വസ്സമാഇ വമാ ബനാഹാ. സൂറത്തുൽ ളുഹാ വന്നോദിക്കോ. സൂറത്ത് വല്ലുഹാ അല്ല, വശംസി, സൂറത്തു ശംസ്, വശംസി വളുഹാഹാ. എന്തിനാണ് ഈ സൂറത്ത് ഓതുന്നത് എന്നറിയോ? നേരം വെളുത്താൽ ഈ സൂര്യൻ പോലും റബ്ബിനോട് പറയും, അല്ലാഹുവേ, നീ എന്നെ കൊണ്ട് സത്യം ചെയ്തതാണെങ്കിൽ ആ സത്യം നിന്റെ അടിയാറുകൾ, നിന്റെ അടിമകൾ അത് ഏറ്റുപറഞ്ഞവർ ദുആ ചെയ്തു. അല്ലാഹുവേ, നീ തട്ടല്ലേ അല്ലാ, ഖായിബാക്കല്ലേ അല്ലാ, സങ്കടത്തിലാക്കല്ലേ അല്ലാ. സൂറത്തു ശംസ് നമ്മൾ ഓതുകയാണ്.
സൂറത്ത് ശംസ് നമ്മൾ ഓതുകയാണ്.
സൂറത്ത് ശംസ് നമുക്കിതെല്ലാം കൂടെ ഈ മൂന്നെണ്ണം നമുക്ക് ഓതാൻ വേണ്ടി 10 മിനിറ്റ് മതി.
സൂറത്ത് ശംസ് നമുക്കിതെല്ലാം കൂടെ ഈ മൂന്നെണ്ണം നമുക്ക് ഓതാൻ വേണ്ടി 10 മിനിറ്റ് മതി.
10 മിനിറ്റ് വേണ്ട എന്റെ അഭിപ്രായത്തിൽ.
10 മിനിറ്റ് വേണ്ട എന്റെ അഭിപ്രായത്തിൽ.
സൂറത്തു ശംസ് ഓതിയിട്ട് ദുആ ചെയ്യാനുള്ളത്, അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഹജ്ജോ ഉംറയോ ചെയ്യാനുള്ള തൗഫീഖ് നിങ്ങളൊന്ന് ചെയ്തു നോക്ക്.
സൂറത്ത് ശംസ് ഓതിയിട്ട് ദുആ ചെയ്യാനുള്ളത്, അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഹജ്ജോ ഉംറയോ ചെയ്യാനുള്ള തൗഫീഖ് ഒന്ന് ചെയ്തു നോക്ക്.
അടുത്ത കൊല്ലത്തിന് മുമ്പ്, അടുത്ത റമദാനിക്ക് മുമ്പ് നിങ്ങൾക്ക് അവിടെ എത്താനുള്ള ഭാഗ്യം ഉണ്ടാകും.
അടുത്ത കൊല്ലത്തിന് മുമ്പ്, അടുത്ത റമദാനിക്ക് മുമ്പ് നിങ്ങൾക്ക് അവിടെ എത്താനുള്ള ഭാഗ്യം ഉണ്ടാകും.
അള്ളാഹു തരട്ടെ.
അള്ളാഹു തരട്ടെ.
അപ്പൊ അതുകൊണ്ട് എന്ത് വേണം?
അപ്പൊ അതുകൊണ്ട് എന്ത് വേണം?
അങ്ങനെ നല്ലതുപോലെ ഓതിക്കോ.
അങ്ങനെ നല്ലതുപോലെ ഓതിക്കോ.
അള്ളാഹു സന്തോഷം തരട്ടെ, അള്ളാഹു സൗഭാഗ്യം തരട്ടെ.
അള്ളാഹു സന്തോഷം തരട്ടെ, അള്ളാഹു സൗഭാഗ്യം തരട്ടെ.
പടച്ചവനെ ഓതിയിട്ട് ദ്വാരക്കാണ്, അള്ളാഹ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ നീ തൗഫീഖ് തരണേ അല്ലാ.
പടച്ചവനെ ഓതിയിട്ട് ദ്വാരക്കാണ്. അള്ളാഹ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ നീ തൗഫീഖ് തരണേ അല്ലാഹ്.
മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്.
അള്ളാഹുവിലേക്ക് ചോദിക്കാണ്, പടച്ചവനെ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് തരണേന്ന്.
അള്ളാഹുവിലേക്ക് ചോദിക്കാണ്, പടച്ചവനെ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് തരണേന്ന്.
അങ്ങനെ ഒരാൾ ദുആ ചെയ്താൽ അള്ളാഹു അവനെ ഖായിബാക്കില്ലല്ലോ, അള്ളാഹു അവനെ തട്ടിക്കളയില്ലല്ലോ, അള്ളാഹു അവനെ സങ്കടത്തിലാക്കില്ലല്ലോ.
അങ്ങനെ ഒരാൾ ദുആ ചെയ്താൽ അള്ളാഹു അവനെ ഖായിബാക്കില്ലല്ലോ, അള്ളാഹു അവനെ തട്ടിക്കളയില്ലല്ലോ, അള്ളാഹു അവനെ സങ്കടത്തിലാക്കില്ലല്ലോ.
അതുകൊണ്ട് ഈ മൂന്ന് സൂറത്തുകൾ നിങ്ങൾ ഓതുക, നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരിക.
അതുകൊണ്ട് ഈ മൂന്ന് സൂറത്തുകൾ നിങ്ങൾ ഓതുക, നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരിക.
ഈ മൂന്ന് കാര്യവും നിങ്ങൾ ദുആരക്കുക.
ഈ മൂന്ന് കാര്യവും നിങ്ങൾ ദുആരക്കുക.
അള്ളാഹു അതിന് തൗഫീഖ് തരട്ടെ.
അള്ളാഹു അതിന് തൗഫീഖ് തരട്ടെ.
കരുണക്കടലായ അള്ളാഹ്, ഞങ്ങളൊക്കെ നോമ്പുകാരാണ്, നോമ്പിന്റെ ദിവസങ്ങൾ കടന്നു പോവുകയാണ്.
കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളൊക്കെ നോമ്പുകാരാണ്, നോമ്പിന്റെ ദിവസങ്ങൾ കടന്നു പോവുകയാണ്.
റാഹിമായ റബ്ബേ, ഞങ്ങളുടെ നോമ്പുകൾ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന നോമ്പുകളിൽ പെടുത്തണേ അല്ലാ.
റാഹിമായ റബ്ബേ, ഞങ്ങളുടെ നോമ്പുകൾ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന നോമ്പുകളിൽ പെടുത്തണേ അല്ലാ.
ഞങ്ങളുടെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയല്ലേ റബ്ബേ.
ഞങ്ങളുടെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയല്ലേ റബ്ബേ.
അല്ലാഹുവേ, നോറ്റുവീട്ടിയ നോമ്പിന്റെ കാമിലായ പ്രതിഫലം സാധുക്കളായ ഞങ്ങൾക്ക് തരണേ അല്ലാ.
അല്ലാഹുവേ, നോറ്റുവീട്ടിയ നോമ്പിന്റെ കാമിലായ പ്രതിഫലം സാധുക്കളായ ഞങ്ങൾക്ക് തരണേ അല്ലാ.
എല്ലാവരും ഇൻഷാ അല്ലാഹ് നല്ല മനസ്സോടുകൂടി സൂറത്തുൽ ഖദ്ർ ഒന്ന് പാരായണം ചെയ്യണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അൽഹംദുലില്ലാഹ്, ഒരുപാട് പ്രിയപ്പെട്ടവർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് പ്രിയപ്പെട്ടവർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
അള്ളാഹു എല്ലാവരുടെ ആഗ്രഹങ്ങളും അള്ളാഹു തആല കബൂലാക്കട്ടെ.
അള്ളാഹു എല്ലാവരുടെ ആഗ്രഹങ്ങളും അള്ളാഹു തആല കബൂലാ.
അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അർറഹ്മാനിർ റഹീം.
അർറഹ്മാനിർ റഹീം.
മാലികി യൗമിദ്ദീൻ.
മാലികി യൗമിദ്ദീൻ.
ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ.
ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ.
സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ.
ആമീൻ.
ആമീൻ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ യസ്സിർ അസീറനാ വസഹ്ഹിൽ ഉമൂറനാ വഖളി ഹവായിജനാ വഅദ്ദി ദുയൂനനാ വശ്ഫി അംറാളനാ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ യസ്സിർ അസീറനാ വസഹ്ഹിൽ ഉമൂറനാ വഖ്ളി ഹവായിജനാ വഅദ്ദി ദുയൂനനാ വശ്ഫി അംറാളനാ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്.
പടച്ചവനെ, അർഹമായ പ്രതിഫലം ഞങ്ങൾക്ക് ഇരുവീട്ടിലും നൽകണേ അല്ലാ.
പടച്ചവനെ, അർഹമായ പ്രതിഫലം ഞങ്ങൾക്ക് ഇരുവീട്ടിലും നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്, പാപികളാണ്.
അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്, പാപികളാണ്.
പരിശുദ്ധമായ റമളാൻ വിട പറയാൻ പോവുകയാണല്ലോ.
പരിശുദ്ധമായ റമളാൻ വിട പറയാൻ പോവുകയാണല്ലോ.
അല്ലാഹുവേ, റമളാൻ നമ്മിൽ നിന്ന് അകലുന്നില്ലെങ്കിലും റമളാന്റെ നോമ്പുകൾ ഈ കൊല്ലത്തേക്ക് പിരിയുകയാണല്ലോ.
അല്ലാഹുവേ, റമളാൻ നിന്ന് അകലുന്നില്ലെങ്കിലും റമളാൻ നോമ്പുകൾ ഈ കൊല്ലത്തേക്ക് പിരിയുകയാണല്ലോ.
അല്ലാ, ഞങ്ങൾക്ക് എന്ത് കിട്ടിയെന്നറിയില്ലല്ലോ.
അല്ലാ, ഞങ്ങൾക്ക് എന്ത് കിട്ടിയെന്നറിയില്ലല്ലോ.
റഹ്മത്ത് കിട്ടിയോ, മഗ്ഫിറത്ത് കിട്ടിയോ, ഇത്ഖും മിനന്നാർ കിട്ടിയോ, ഒന്നും ഞങ്ങൾക്കറിയില്ല അല്ലാ.
റഹ്മത്ത് കിട്ടിയോ, മഗ്ഫിറത്ത് കിട്ടിയോ, ഇത്ഖും കിട്ടിയോ, ഒന്നും ഞങ്ങൾക്കറിയില്ല അല്ലാ.
പടച്ചോനെ, ഞങ്ങൾക്ക് മൂന്നും തരണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങൾക്ക് മൂന്നും തരണേ അല്ലാ.
അല്ലാഹുവേ, നമ്മുടെ കൂട്ടത്തിൽ പലരും രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സങ്കടത്തിൽ കഴിയുന്നവരുണ്ട്, വേദനയിൽ കഴിയുന്നവരുണ്ട്, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട്.
അല്ലാഹുവേ, നമ്മുടെ കൂട്ടത്തിൽ പലരും രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സങ്കടത്തിൽ കഴിയുന്നവരുണ്ട്, വേദനയിൽ കഴിയുന്നവരുണ്ട്, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട്.
റാഹിമായ അല്ലാ, പടച്ച റബ്ബേ, കുടുംബത്തിൽപ്പെട്ടവർ അങ്ങനെ പലരും പല രോഗങ്ങളായി ഹോസ്പിറ്റലുകളിലും അതുപോലെ പടച്ച റബ്ബേ ടെസ്റ്റിങ്ങിനും അങ്ങനൊക്കെ കടന്നുപോയവരുണ്ട്.
റാഹിമായ അല്ലാ, പടച്ച റബ്ബേ, കുടുംബത്തിൽപ്പെട്ടവർ അങ്ങനെ പലരും പല രോഗങ്ങളായി ഹോസ്പിറ്റലുകളിലും അതുപോലെ പടച്ച റബ്ബേ ടെസ്റ്റിങ്ങിനും അങ്ങനെയൊക്കെ കടന്നുപോയവരുണ്ട്.
കരുണക്കടലായ അല്ലാ, പടച്ചവനെ, മാരകമായ ഒരു രോഗവും എന്നുള്ളൊരു വാർത്ത കേൾക്കല്ലേ അല്ലാ, അങ്ങനത്തൊരു സങ്കടമാണെന്ന് കേൾക്കല്ലേ അല്ലാ.
കരുണക്കടലായ അല്ലാ, പടച്ചവനെ, മാരകമായൊരു രോഗവും എന്നുള്ളൊരു വാർത്ത കേൾക്കല്ലേ അല്ലാ, അങ്ങനത്തെ ഒരു സങ്കടമാണെന്ന് കേൾക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ രോഗം കൊടുത്ത് പരീക്ഷിക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ രോഗം കൊടുത്ത് പരീക്ഷിക്കല്ലേ അല്ലാ.
കിഡ്നി സംബന്ധമായ രോഗം കൊടുത്ത് പരീക്ഷിക്കല്ലേ അല്ലാ.
കിഡ്നിയിൽ സംബന്ധമായ രോഗം കൊടുത്ത് പരീക്ഷിക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ഒന്നിനും ഒരു കോട്ടമില്ലല്ലോ എന്നുള്ള വാർത്ത ഞങ്ങളെ അറിയിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഒന്നിനും ഒരു കോട്ടമില്ലല്ലോ എന്നുള്ള വാർത്ത ഞങ്ങളെ അറിയിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, മുടങ്ങാതെ ഞങ്ങളുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടുന്നവരുണ്ട്.
അല്ലാഹുവേ, മുടങ്ങാതെ ഞങ്ങളുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടുന്നവരുണ്ട്.
കരുണക്കടലായ അല്ലാ, അല്ലാഹുവേ, ലൈലത്തുൽ ഖദ്ർ ലഭിച്ചവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
കരുണക്കടലായ അല്ലാ, അല്ലാഹുവേ, ലൈലത്തുൽ ഖദ്ർ ലഭിച്ചവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
ലൈലത്തുൽ ഖദ്ർ ലഭിച്ചവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ.
ലൈലത്തുൽ ഖദ്ർ ലഭിച്ചവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ.
അല്ലാഹുവേ, ഇതിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞവരാണോ അതനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ, അതനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞവരാണോ അതനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ, അതനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ
അല്ലാഹുവേ, നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ.
അല്ലാഹുവേ, നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ.
നമ്മുടെ അന്ത്യം മോശമാക്കല്ലേ അല്ലാ.
നമ്മുടെ അന്ത്യം മോശമാക്കല്ലേ അല്ലാ.
പടച്ചോനെ, ജീവിതത്തിൽ കിടന്നു പോന്ന രോഗങ്ങൾ തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ.
പടച്ചോനെ, ജീവിതത്തിൽ കിടന്നു പോന്ന രോഗങ്ങൾ തന്ന് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ മാതാപിതാക്കളെ പരീക്ഷിക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ മാതാപിതാക്കളെ പരീക്ഷിക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ മക്കളെ പരീക്ഷിക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ മക്കളെ പരീക്ഷിക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ പരീക്ഷിക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ പരീക്ഷിക്കല്ലേ അല്ലാ.
പടച്ചവനെ, നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ഇതിലാരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ കമന്റ് ഇട്ടോ, അതെല്ലാം അല്ലാഹു തആല കബൂലാക്കട്ടെ.
ഇതിലാരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ കമന്റ് ഇട്ടോ, അതെല്ലാം അല്ലാഹു തആല.